യു എസിലെത്തിയ പുടിൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി പിരിഞ്ഞത് നല്ല ബന്ധത്തിലായിരുന്നു. എന്നാൽ ഇപ്പോൾ റഷ്യക്കെതിരെ ഭീഷണി മുഴക്കിയിരിക്കുകയാണ് ട്രംപ്. യുക്രൈൻ യുദ്ധത്തിന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ സമാധാനപരമായ പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ റഷ്യയ്ക്ക് ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന ഭീഷണി പുതുക്കി U S President Donald Trump. ഈ മാസം പതിനഞ്ചിന് യു എസിലെ അലാസ്കയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ഫലമുണ്ടാകാത്തതിൽ ട്രംപ് നിരാശനാണെന്ന് സൂചനയുമുണ്ട്. എന്തു ചെയ്യണമെന്ന് തീരുമാനിക്കാൻ പോകുകയാണ്. അതൊരു പ്രധാനപ്പെട്ട തീരുമാനമായിരിക്കും. വലിയ ഉപരോധങ്ങളോ ഉയർന്ന തീരുവയോ ആകാം. ഇത് രണ്ടുമാകാം, ട്രംപ് പറഞ്ഞു. ഉക്രൈനിലെ യു എസ് ഫാക്ടറിയിൽ ഈ ആഴ്ച റഷ്യ നടത്തിയ ആക്രമണത്തിലെ അസന്തുഷ്ടി അദ്ദേഹം പ്രകടിപ്പിച്ചു. ആക്രമണത്തിൽ തൊഴിലാളികൾക്ക് പരിക്കേറ്റിരുന്നു. അതേസമയം പുടിനും താനുമായുള്ള കൂടിക്കാഴ്ച തടയാനുള്ള എല്ലാവിധ ശ്രമങ്ങളും റഷ്യയുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നതായി ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. തങ്ങളുടെ കൂടിക്കാഴ്ചയിലൂടെ മാത്രമേ യുദ്ധം അവസാനിപ്പിക്കാനാകൂവെന്നും പുടിനുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്നും സെലൻസ്കി ആവർത്തിച്ചു. അലാസ്കയിലെ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ തിങ്കളാഴ്ച സെലൻസ്കിയുമായി ട്രംപ് വൈറ്റ് ഹൌസിൽ ചർച്ച നടത്തിയിരുന്നു. പുടിൻ സെലൻസ്കി കൂടിക്കാഴ്ചയ്ക്കുള്ള ക്രമീകരണങ്ങൾ ആരംഭിച്ചതായും പറഞ്ഞിരുന്നു. എന്നാൽ ഇരു നേതാക്കളുടെയും കൂടിക്കാഴ്ചയ്ക്കുള്ള ഉടമ്പടി ഇതുവരെ തയ്യാറായിട്ടില്ലെന്നാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർഗെയ് ലാവ്റോവിന്റെ പ്രതികരണം. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ റഷ്യ ഉക്രൈൻ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ ആക്രമണം കടുപ്പിച്ച് റഷ്യയും രംഗത്തുണ്ട്. ഇത് ഈ വർഷത്തെ ഏറ്റവും ശക്തമായ വ്യോമാക്രമണമാണ് റഷ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന് ഉക്രൈനിൽ എയർഫോഴ്സ് അറിയിച്ചിട്ടുണ്ട്. അഞ്ഞൂറ്റി എഴുപത്തിനാല് ഡ്രോണുകളും നാൽപ്പത് മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു റഷ്യയുടെ ആക്രമണം. പടിഞ്ഞാറൻ നഗരമായ ലിവിവിലുണ്ടായ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതായും ട്രാൻസ്കാർപാത്തിയയുടെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിൽ ആക്രമണത്തിൽ പതിനഞ്ച് പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. ഇത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് തിരിച്ചടിയാണെന്ന് ഉക്രൈൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. നേരത്തെ യൂറോപ്പിലെ ഏതെങ്കിലും നിഷ്പക്ഷ വേദിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ച നടത്താൻ തയ്യാറാണെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതിനോട് റഷ്യ ഇതുവരെയും അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. ട്രംപിനൊപ്പം പുടിനുമായി ത്രികക്ഷി ചർച്ചകൾ നടത്താമെന്ന് സെലൻസ്കി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. കൂടിക്കാഴ്ചയ്ക്കുള്ള വേദിയെക്കുറിച്ച് ആലോചിക്കുകയാണെന്നും സ്വിറ്റ്സർലാൻഡ്, ഓസ്ട്രിയ, തുർക്കി എന്നിവ പരിഗണനയിലുണ്ടെന്നും സെലൻസ്കി അറിയിച്ചിരുന്നു. മാത്രമല്ല, പുടിനും സെലൻസ്കിയും കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്ന സൂചന ട്രംപും നൽകിയിരുന്നു. സെലൻസ്കിയുമായുള്ള മീറ്റിംഗുകൾ അവസാനിച്ചപ്പോൾ താൻ പ്രസിഡന്റ് പുടിനെ വിളിച്ചിരുന്നുവെന്നും ട്രംപ് പറഞ്ഞു. അതേസമയം ഉക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയിൽ പരോക്ഷമായി സമ്മർദ്ദം ചെലുത്തുന്നത് ലക്ഷ്യമിട്ടാണ് ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തിയതെന്നറിയിച്ച് വൈറ്റ് ഹൌസും രംഗത്തെത്തിയിരുന്നു. റഷ്യയുമായി വ്യാപാരബന്ധം പുലർത്തുന്ന രാജ്യങ്ങളെ ലക്ഷ്യമാക്കിയുള്ള നടപടികളിലൂടെ റഷ്യയെ സമ്മർദ്ദത്തിലാക്കുക എന്ന ഉദ്ദേശത്തിന്റെ ഭാഗമായാണ് ഇന്ത്യക്ക് മേൽ ചുമത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഇരട്ടിയാക്കി അൻപത് ശതമാനമാക്കിയതെന്ന് White House press secretary Karoline Leavitt വ്യക്തമാക്കി. യുദ്ധം അവസാനിപ്പിക്കുന്നതിന് തീരുവ ഉൾപ്പെടെ വിവിധ മാർഗങ്ങൾ U S President Donald Trump തേടുകയാണെന്നും ഇനിയും ചർച്ചകൾക്ക് വേണ്ടി കാത്തിരിക്കാൻ അദ്ദേഹത്തിന് താൽപ്പര്യമില്ലെന്നും എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ് പ്രസിഡന്റ് കരുതുന്നതെന്നും പ്രസ് സെക്രട്ടറി പറഞ്ഞു. News desk, Keralakaumudi.